aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഒപി ടിക്കറ്റ് ഉൾപ്പെടെ സേവന നിരക്ക് വർദ്ധിപ്പിച്ച എച്ച്എംസി തീരുമാനം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് SDPI പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ നിലമ്പൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ അധിവസിക്കുന്ന നിലമ്പൂർ മേഖലയിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് കിണറുകളും ജലസ്രോതസ്സുകളും മലിനമായിട്ടുണ്ട്. മഞ്ഞപ്പിത്തവും വിവിധ പകർച്ചവ്യാധി രോഗങ്ങളും വർദ്ധിക്കുന്ന സമയത്ത് തന്നെ ആശുപത്രി സേവന നിരക്ക് കൂട്ടുന്ന നടപടിയിലേക്ക് എച്ച്എംസി നീങ്ങിയത് അങ്ങേയറ്റം അപലപനീയമാണ്. സാധാരണക്കാരുടെ ആശാകേന്ദ്രമാവേണ്ട സർക്കാർ ആശുപത്രിയിൽ നിന്നും ജനങ്ങൾക്ക് സൗജന്യമായി ലഭ്യമാവേണ്ട ആനുകൂല്യങ്ങൾ ആരുടെയും ഔദാര്യമല്ല, അത് പൗരന്റെ അവകാശമാണ്. അത് കൃത്യമായും സുതാര്യമായും നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി ശ്രമിക്കേണ്ടത്. സർക്കാർ ആശുപത്രികളെ അവലംബിക്കുന്ന പാവങ്ങളെ പിടിച്ചു പറിക്കാൻ ശ്രമിക്കുകയല്ല വേണ്ടതെന്നും ജനവിരുദ്ധ നടപടിയിൽ നിന്നും ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉൾപ്പെടുന്ന ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി പിന്തിരിയാത്ത സാഹചര്യത്തിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് SDPI നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ ജില്ലാ ഹോസ്പിറ്റലിൽ ഈ സമയം നോക്കിയിട്ട്, ഏറ്റവും കൂടുതൽ ഈ പനി ബാധിച്ച് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഈ സമയം നോക്കിയിട്ട് ഇപ്പോൾ ഈ പുതുതായിട്ടെടുത്ത ഈ തീരുമാനം, കഴിഞ്ഞ 1-ാം തീയതി മുതൽ പുതിയ നിരക്കിലേക്ക് വന്നത്, അത് ജനവഞ്ചനാപരമായ ഒരു തീരുമാനമായിട്ടാണ് SDPI നോക്കിക്കാണുന്നത്. ഇവിടെ ഒരുപാട് ആളുകൾ ഈ വിഷയത്തിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇവിടെ HMC എന്ന് പറയുന്ന ഈ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റി, അത് ഒരു സർക്കാർ സംവിധാനം മാത്രമല്ല, അത് നിലവിലുള്ള നിയമസഭയിൽ പ്രാതിനിധ്യമുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആ കമ്മിറ്റിയിലുണ്ട്. എന്നിട്ട് അവിടെ ആ കമ്മിറ്റിയിൽ അവരെല്ലാം ഒപ്പുവെച്ച് ഈ തീരുമാനമെടുത്തതിന് ശേഷം പുറത്തു വന്നുകൊണ്ട് ജനങ്ങളെ പരിഹസിക്കുന്ന രീതിയിൽ സമരാഭാസങ്ങൾ നടത്തുന്നത് അത് വളരെ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. പഴയതുപോലെയല്ല ഇപ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ കാര്യങ്ങൾ അപ്ഡേറ്റഡ് ആണ്, അവർ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളത് ഈ മുഖ്യധാര അതല്ലെങ്കിൽ ഈ സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
അടിയന്തിരമായിട്ട് HMC വിളിച്ചു ചേർത്തുകൊണ്ട് ഈ വിഷയത്തിൽ അവരുടെ ഭാഗത്ത് വന്ന വീഴ്ച അത് പരിഹരിച്ചുകൊണ്ട് ഒരു ജനോപകാരമായ രീതിയിൽ ഈ ഹോസ്പിറ്റൽ മാനേജിംഗ് കമ്മിറ്റി മുന്നോട്ട് പോകണമെന്നാണ് SDPI ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഈ വരുന്ന 10-ാം തീയതി ശക്തമായ ഒരു ജനകീയ പ്രതിഷേധം SDPI വിഷയത്തിൽ സംഘടിപ്പിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പെർമിഷൻ അടക്കമുള്ള സംഗതികളിലേക്ക് പാർട്ടി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തീരുമാനം ഉടൻ പുനഃപരിശോധിച്ചുകൊണ്ട് ജനങ്ങൾക്ക്, സാധാരണക്കാരായ ഇവിടുത്തെ ദുർബല ജനവിഭാഗങ്ങൾ ആശ്രയിക്കുന്ന ഈ ഹോസ്പിറ്റലിനെ ആ രീതിയിൽ ജനകീയമായ ഒരു ഹോസ്പിറ്റലാക്കി തന്നെ നിലനിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
നടപടി തിരുത്തിയില്ലെങ്കിൽ ഈ മാസം 10-ന് ആശുപത്രിയിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിക്കുമെന്നും SDPI ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. SDPI Nilambur മണ്ഡലം പ്രസിഡന്റ് KK Muhammad Basheer, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ MP Safeer, Nilambur municipal ഭാരവാഹികളായ PT Abubakar, M Zubair, M Naushad എന്നിവർ സംബന്ധിച്ചു. aplusvision, Nilambur.
മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മഹാറാണി ഗോൾഡ് പാർക്കിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും 50% വരെ പണിക്കൂലിയിൽ കിഴിവ്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് സെറ്റിംഗ് ചാർജിൽ 30% വരെ കിഴിവ്. ഇതിനോടൊപ്പം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഓണം സ്വർണോത്സവത്തിന്റെയും ഭാഗമാവാൻ സുവർണാവസരം. ഓണം സ്വർണോത്സവത്തിന്റെ ഭാഗമായി നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ബമ്പർ സമ്മാനം 100 പവൻ, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക് 2.25 കിലോ സ്വർണ്ണ സമ്മാനങ്ങൾ. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സൗജന്യ സമ്മാന കൂപ്പണുകൾ ചോദിച്ചു വാങ്ങുക.